അളിയ ഒരു മീൻ കിട്ടിയതാണ് അനന്തം പറഞ്ഞത്. അനന്തറി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്. ഗൈസ്, അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് വേറെ ഒരു പരിപാടി ഇല്ലാതുകൊണ്ട് ചെറുതെ ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങാന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. ഇന്ന് കുക്ക് ചെയ്യാനൊന്നൊരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് വെറുതെ ഇറങ്ങിയത്. നല്ല ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് മീൻ കിട്ടാൻ വളരെ കുറവാണ്. പിന്നെ വെറുതെ സമയമൊക്കെ പോണ്ടേ, ഞായറാഴ്ചയൊക്കെ അല്ലേ, അതുകൊണ്ട് വെറുതെ ഇടണമെന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം മീൻ കിട്ടുമെന്ന്. വലി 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 മാറാ കിട്ടു. അല്ലേ ലോക്ക കുരുക്കളൊക്കെ വിളിയല്ലേ, കുരുക്കോട്ട് കുരുക്കോട്ട് കുരുക്കളൊക്കെ വിട്ട് കുരുക്കളൊക്കെ വിട് കുരുക്കളൊക്കെ വിട്ടേ. ആ കുരുക്കളൊക്കെ വിടറാ കുരുക്കളൊക്കെ താണ്ട അതിനെ മലത്തി വിടറാ അതിനാ. ഓ അളയാ ഇറങ്ങ ഇറങ്ങ നേരെ. നീ എങ്ങോട്ടാണ് പോണ? നീ അങ്ങോ നീ ഇങ്ങോട്ട് പോ, അങ്ങ് എന്നിലോട്ട് പോ.
Bro, I show you. നോക്ക്, ലോട്ട്സ് ഓഫ് ഫിഷസ് ബ്രോ.
എടാ അവിടെ അങ്ങനെ ഇട്ട കിട്ടും തോന്നലടാ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അതിന്റെ ഇടയിലോട്ട് പോളിയാ. അവിടെയാണ് ഇടാനുള്ള.
Bro
ഏ എടാ ചെറിയ മീനൊന്നും കയറുള്ളൂ അതില്, വലുതേ കയറുള്ളൂ.
നോക്കടാ, വലുതുണ്ടെന്ന്.
നോക്കാം നോക്കാം, പോട്ട് പോട്ട് പോട്ട്. അതിന്റെ ഇടയിൽ കണ്ട ആ പാറ, ആ പാറയുടെ ഇടയിൽ വേണം ഒന്ന് ഇടാനായിട്ട്. നീന്തിക്കോ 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 നീന്തിക്കോ.
എടാ ആരുണ്ടാ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പാറയുടെ ഇടയിലോട്ടാണ് ഇടാനുള്ളത്. നീന്തിക്കോ, കൊണ്ടുപോ കൊണ്ടുപോ. ലൂസായി കുറ ലൂസായി കുറ സാധനം ലൂസായി കുറ സാധനം ലൂസാക്കി ലൂസാടി ലൂസാടി ലൂസാടി. പോടാ പോടാ പോടാ, ലൂസാടി ലൂസാടി ലൂസാടി. ഇന്ന് ഭീകര മീനെ പിടിക്കണം, ഭീകര മീനെ.
ഈ സൈഡ് ആരും വേണം. പോ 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 വെറുതെ പോ.
ഞാൻ പോകൂല, എനിക്ക് വയ്യ അങ്ങോട്ട് പോകാൻ.
I can do that, I can do that bro.
Okay okay, ഞാൻ പോ ഞാൻ പോ ഞാൻ പോ ഞാൻ പോ ഞാൻ പോ.
You can go.
അവിടെ വെച്ചോളിയാ, അവിടെ വെക്ക്.
ആ വലയിൽ തേച്ച് വെച്ചാണ്ടാ.
വലയില് വല എടാ അവന് ഭ്രാന്ത്.
ബൈ.
നീ അവിടെ ആ പൊക്ക അത് പൊക്കിയിടാൻ വേണ്ട, നടുക്കോട്ട് അത് അതിന്റെ ഇടയിൽ കുരുക്കിടാ. ആ കുപ്പി ഉണ്ടല്ലോ കുപ്പി, അത് ശാലം പൊങ്ങി കിടക്കും. ഐഡിയപരമായിട്ടുള്ള ഫിഷിംഗ് ആണ്.
ഇവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്, ലക്ഷക്കണക്കിന് ഫുഡാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അല്ല കിട്ടിയാ മതി, നമുക്ക് നോക്കാം കിട്ടുമെന്ന്.
പക്ഷെ ഇന്ന് ഇത്തിരി ഒഴുക്ക് കൂടുതലാണ്.
ഒഴുക്ക് കൂടുതലാണ്, കാലാവസ്ഥ ശരിയല്ല. ഇത് മീൻ കിട്ടാൻ വളരെ ശോചനീയമായ അവസ്ഥയാണ് അവസ്ഥയാണ്.
ഓൾസോ is ഊമ്പിയ Sunday.
Yes yes bro, ഇന്നത്തെ ദിവസം ഒരു സുഖമില്ലായിരുന്നു.
എണിച്ചപ്പോഴേ ഒരു നെഗറ്റീവ് എനർജി.
അതെ അതെ അതെ. അളിയ ഒരു മീൻ കിട്ടിയതാണ് അനന്തം പറഞ്ഞത്. കരി ഇളകി കൊണ്ടുപോടാ കൊണ്ടുപോടാ, ബോളോട്ടോ ബോളോട്ട് കയറ്റി ബോളോട്ട് കയറ്റി ബോളോട്ട് കയറ്റി കയറ്റി കയറ്റി. എടാ പിടിച്ചോടാ, അങ്ങോട്ട് പോടാ.
അതല്ലേ കേറ കിട്ടു.
കയറ്റി എടുത്തോട്ട് പോടാ. ഒന്നും കിട്ടിയില്ലല്ലോ, ഞാൻ അടുത്ത സ്പോട്ട് ഇടാം.
സാധനം പൊത്തി.
ഒന്നുമില്ല. ഓ അരിച്ചെടുക്കാല്ലേ? ഇത് കൊതുവലല്ലടാ.
അവിടെ നിങ്ങോട്ട് അടിച്ചിരുന്നേ കിട്ടിയേനെ മയില്.
എവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചെന്നേ? നോക്കടാ ജയ ചാടി നോക്കടാ. ജയ സീനടേ അളിയ തൂക്ക. എടാ അതെ ക്രോസ് ഇടാ അളിയ, ക്രോസിനിടാം ക്രോസിനിടാം. ആ അങ്ങോട്ട് ക്രോസിനിടാം. എന്നാ ഇപ്പൊ ജയ മുങ്ങിയില്ല, അവിടെ മുങ്ങ- അവിടെ ഇടാം. അതിന്റെ ഇടയിലോട്ട് പോളിയാ. പോട്ട് പോട്ടെ, ഇടയിലോട്ട് പോ. പോളിയാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അതാണ്ട് അവിടെ വീടാ, അവിടെ വീടാ, അവിടെ വീടാ, അവിടെ വീടാ. അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. അളിയ ഒഴുക്കുണ്ടോ അളിയ? അവിടെ തന്നെ അങ്ങോട്ട് അടി, അതിന്റെ അടി ആ മരത്തിന്റെ അടി കൂടെ എടുത്തിട്ടേ, മരത്തിന്റെ അടിയിലെടുത്ത് അങ്ങോട്ട് പോയി. പോട്ട് പോട്ട് പോട്ട്. അവിടെ സെറ്റി. സൈഡ് തന്നെ, സൈഡ് സൈഡ്. നല്ല ഒഴുക്കുണ്ടോ അവിടെ? അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക് അളിയാ. അവിടെ അവിടെ ടോപ്പ് നീ തന്നെ, അവിടെ ടോപ്പ് നീ തന്നെ. എടാ കല്ല്, കല്ലെറിഞ്ഞുള്ള കളി, കല്ലെറിഞ്ഞ്. ഓക്കെ മത്സരം ഓരോ സ്റ്റെപ്പ് വേണം, ഓർത്തോർത്തല്ല, ഓരോ അല്ല കല്ലെടുത്തിട്ട് ഓരോ സ്റ്റെപ്പായിട്ട് വേണം എറി- എറിയാനായിട്ടെ കേട്ടോ.
ഊമ്പിയ പരിപാടി നടക്കൂലോ?
ഒന്ന് രണ്ട്, എടാ അവർ രണ്ട്. ഫസ്റ്റ് ആരും എറിയണ? അവനൊന്നും എറിഞ്ഞൊന്നുമില്ല. ഫസ്റ്റ് ആരും എറിയണ? കുട്ടുകയറി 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 എറി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് അഞ്ചാറ് കുട്ടു അഞ്ചാറ്. എറി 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 കുട്ടു അഞ്ചാറ്. അനന്ത് എറിയടാ, എറി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് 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 എറി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാല് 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 നാലേ ഉള്ളൂ, നാലേ ഉള്ളൂ, നാലേ ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് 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 മൂന്ന്.
പാടാ.
കഴിഞ്ഞ കളിയിൽ ഞാൻ ജയിച്ച്. ഇനി രണ്ടാമത്തെ റൗണ്ടേ. രണ്ടര സന്ധ്യ ആ ചപ്പാത്തി എടുത്തു നോട്ട് സന്ധ്യ. സന്ധ്യ സ- ആര് ഫസ്റ്റ് ആര് എറിയണോ? കോതു കോതു. ആ ആരാടാ കളി എറി കുട്ടി എറി. ഒന്ന് രണ്ട് മൂന്ന് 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 മൂന്ന്. കുട്ടു മൂന്ന്, കുട്ടു മൂന്ന്, കുട്ടു മൂന്ന് നാല്.
ട്രെയിൻ ചെയ്തപ്പോ കൂടുതൽ പോയല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് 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 അഞ്ച്. അനന്തേറി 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 അനന്തേറി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് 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 പന്ത്രണ്ടാ പന്ത്രണ്ടാ അതാരടിക്കും? പന്ത്രണ്ടാ പന്ത്രണ്ട് പന്ത്രണ്ട്. അതെ ഒന്ന് രണ്ട് മാറ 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 ഒറ്റ സ്റ്റാൻസ് ഉള്ളു മാറ. ഓ പന്ത്രണ്ട് ഒന്ന് ര- ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന്. ഇല്ല പക്ഷെ നിനക്കില്ല, നിനക്ക് ചാൻസ് ഇല്ല, നിനക്ക് ചാൻസ് തരില്ല. ഫസ്റ്റത്തെ ഒരു ചാൻസ് ഉള്ളു, നിനക്ക് പറ്റൂല. അത് നീ ഈ റൗണ്ട് ജയിച്ചില്ല.
പോയി പോയി പോയി.
ഏറിടാ ഏറിടാ മാറി ഏറി.
ഈ ഡിസ്ക്വാളിഫൈഡ് ആയി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴടാ ഏഴ് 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 ഏഴ്. എങ്ങനെയുണ്ടോ അതോട്ട് അതോട്ട് ഓമ്മ കൈ കാലി കൊണ്ടിട്ട് നോക്കട്ടെ. ആ ചപ്പാത്തി കല്ല് കിട്ടി എടേ ഉമാർക്ക്. എടേ നേരത്തെ നേരത്തെ റൗണ്ടില് അവനാണേ ആനന്ദ, ആനന്ദനാണ് നേരത്തെ റൗണ്ടില്. ഇനി ലാസ്റ്റ് റൗണ്ടേ. ഞാൻ ആനന്ദനെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് മാൻ ഓഫ് the tournament അല്ലേ ആനന്ദ? ഫസ്റ്റ് എറിയടാ. ആര് ഫസ്റ്റ് എറിയണ? ആര്? സാൻഡിയാണോ ഫസ്റ്റ് എറിയണ? ഏറി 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 ഏറി. ഒന്ന് രണ്ട് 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 രണ്ട്. ഇല്ല ഇല്ല ഇല്ല, മാറി മാറി. രണ്ട് രണ്ട് രണ്ട്. അടുത്ത ആള് ഏറി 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 ഏറിടാ. ഏറി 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 അങ്ങോട്ട്. കമാ കമാ കമാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് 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 ഏഴ്. അങ്ങോട്ട് എറിഞ്ഞ കുറച്ചുകൂടെ പോയനെ. ഏഴ് ഏഴ് ഏഴ്. മാറിക്കൊറ മാറിക്കൊറ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് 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 ഒമ്പത്. കുട്ടുകയറി കുട്ടുകയറി ഇറങ്ങി എറിയടാ. ഒമ്പത് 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 ഒമ്പത്. ഫിനീഷാണ് ടോപ്പേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ച്. കുട്ടി കുട്ടു പതിനഞ്ച് കുട്ടു പതിനഞ്ച്. നിന്റെ കാലിട്ട് എറിഞ്ഞത് പോടാ. കുട്ടു പതിനഞ്ച് കുട്ടു പതിനഞ്ച്. മാറിയാ മാറണ്ട സന്ധ്യ. കുട്ടു പതിനഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് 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 മൂന്ന്. കുട്ടു പതിനഞ്ച്. കുട്ടുവാണ് ടോപ്പ്. എടാ അപ്പൊ ഫസ്റ്റത്തെ മൂന്ന് റൗണ്ടില് ഫസ്റ്റ് ഞാൻ ജയിച്ച്, രണ്ടാമത് ആനന്ദ് ജയിച്ച്, മൂന്നാമത് കുട്ടു. ഇനി നമ്മൾ മൂന്നുപേരും ഒറ്റ റൗണ്ട്. അതിലാരാണ് വിജയ്? ഏ അതിൽ കാര്യമില്ല, മാൻ ഓഫ് the ടൂർണമെന്റിലാണ് കാര്യം കേട്ടോ. നീ പതിനഞ്ചെണ്ണം വിട്ടേൽ കാര്യമില്ലല്ലോ. ഓക്കെ ഓക്കെ, നല്ല നല്ല ഇത് ഫൈൻഡ് ചെയ്യടാ. ഫസ്റ്റ് കുട്ടു ഫസ്റ്റ് കുട്ടു ഫസ്റ്റ് കുട്ടു.
ജെ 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 പതിനാറ് അടിക്കണം ജെ ജെ. ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ഇയാളെ ജെ ജെ പതിനൊന്ന്.
ഏറി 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 ഏറി.
ഏ, നീ എന്തൊരു മയിലേ. അതുകൊണ്ട് ജയന്റെ കയ്യിൽ രണ്ട് കല്ലിരിക്കണ്ട, ഒരെണ്ണം പിടിച്ചു വാങ്ങിടാ. അവനെ തന്നെ അവനെ തന്നെ അടിക്കണം നീ.
പതിനൊന്ന് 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 പതിനൊന്ന്. ജയം പതിനൊന്ന്, ജയം പതിനൊന്ന്, ജയം പതിനൊന്ന്.
പതിനൊന്ന് പൊട്ടിക്കണം.
ഒന്ന് രണ്ട് മൂന്ന് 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 മൂന്ന്.
ഊമ്പി മൂന്ന് മൂന്ന്.
മാറി മാറി. ജയനായിക മാച്ച്.
മൂന്നെണ്ണം നിൽക്കണേ. ചരിത്രം എടുത്താണ് നോക്കിക്കോ.
ഓ man of the match Kuttu. അപ്പോ അവിടെ മീനിട്ടിട്ട് അവിടെ ഇത് വലയിട്ടിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ഇന്നൊരു ദയനീയമായ ഒരു ദിനമായിരുന്നു കേട്ടോ. പിന്നെ കുറെ കല്ലൊക്കെ എറിഞ്ഞ് കളിച്ച് അതൊക്കെ തന്നെ പരിപാടി. സമയം പോണ്ടേ. കുരുങ്ങി അളിയാ, നമുക്ക് ഇവിടെയും കൂടെ ഒക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കാടാ. എന്നിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുറെ ഒരു കുളി കൂടെ കുളിച്ചിട്ട് പോവാം. എന്തായാലും സമയമായില്ലേ.
ആനന്ദുവിന് പനിയാണേ. ആനന്ദുവിന് പനിയാണെന്നാണ് അവന് ഇറങ്ങാത്തവന് ഒട്ടും വയ്യ. എന്നാലും പിന്നെ ഞായറാഴ്ച കൊണ്ട് വീട്ടിലിരിക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കൂടെ ഇറങ്ങിയതാണ്. വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല വയ്യാത്തോണ്ട്. ഗൈസ്, അപ്പോൾ സൺഡേ പരിപാടി ഇവിടെ എൻഡാണേ. അപ്പോൾ വേറെ മീനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, വെറുതെ ഒരു സമയം പോക്കെന്നുള്ള രീതിയിൽ പിന്നെ അങ്ങ് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ.